നമുക്ക് കണ്ണനെ കൊണ്ട് തന്നെ ആദ്യം വിത്തിടിപ്പിക്കാം കേട്ടോ. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് കുട്ടികളെ കൊണ്ടാണല്ലോ വിത്തിടിക്കുന്നത് എന്നുള്ളത്. ചിലർ പറഞ്ഞു നല്ലതാണ്, കുഞ്ഞുങ്ങളെ കൃഷിക്ക് ഇറക്കുന്നത് അല്ലെങ്കിൽ മണ്ണ് പരിചയപ്പെടുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. പക്ഷേ ഒന്ന് രണ്ട് പേര് അങ്ങനെ ചെയ്യാൻ പാടില്ല, മണ്ണിൽ കളിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്, മൈ ഫാമിങ്ങിൻ്റെ അടുത്ത ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓൺലൈനിൽ അന്ന് വാങ്ങിച്ച വിത്തുകളിൽ കുറച്ച് നമ്മുടെ ഇവിടെ ബാക്കി ഇരിപ്പുണ്ട്. ഇത് മുളയ്ക്കോ ഇല്ലയോ എന്ന് അറിയാതെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. എന്തായാലും നമുക്കത് ഒന്ന് പാകിയെടുക്കാം. പിന്നെ കപ്പ നട്ടതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് യൂട്യൂബ് ചാനലിലാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ മറിച്ച് ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ my farming എപ്പിസോഡുകൾ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. യൂട്യൂബ് ചാനലിൽ അതിന് മുമ്പ് നമ്മൾ കോഴി വളർത്തൽ മേഖലയിലുള്ള വീഡിയോകൾ ഒരുവിധം എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി നോക്കുക, പുതുതായിട്ട് കാണുന്ന ആളുകൾ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് നേരെ നമ്മുടെ ഈ പുതിയ എപ്പിസോഡിലേക്ക് പോവുകയാണ്. എൻ്റെ കൂടെ കണ്ണനുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച ബാക്കി കുറച്ച് വിത്തുകളോട് ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൂടെ നമ്മളൊന്ന് പാകി നോക്കാൻ പോവാണ്. മുളയ്ക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. അതൊരു പാക്കറ്റ് താഴെ പോയി. ദേ കണ്ണൻ്റെ കയ്യിൽ ഒക്കെ കൊടുത്തിട്ടുണ്ട്. 6 പാക്കറ്റ് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ലെറ്റ്യൂസിൻ്റെ വെറൈറ്റി, ബ്രക്കോളി, ക്യാരറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. കാരണം നമുക്കത് വിത്തോൾ പാകിയെടുക്കാം. ഇങ്ങോട്ട് നോക്കേ, ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ആ ഓക്കെ. അപ്പോൾ നമുക്കിത് പാകിയാലോ? ഓക്കെ, നമ്മളിതിന് മുമ്പ് പാകിയതിൽ പകുതി മുക്കാലും മുളച്ചിട്ടില്ല കേട്ടോ. അതായത് നമുക്ക് സ്ഥിരം കിട്ടുന്ന വിത്തുകൾ മാത്രമേ മുളച്ചിട്ടുള്ളൂ. നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയത് പാകിയതിൽ, അതായത് മുളക്, തക്കാളി, അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ മുളച്ചിട്ടുള്ളൂ. പിന്നെ ഒന്ന് മുളച്ചു എന്ന് പറയാനുള്ളത് ബീട്രൂട്ട് മാത്രമാണ് കേട്ടോ നമുക്ക് അവൈലബിൾ അല്ലാത്ത വിത്തുകൾ, സാധാരണഗതിയിൽ അവൈലബിൾ അല്ലാത്ത വിത്തുകൾ മുളച്ചു എന്ന് പറയാനുള്ളത് ആകെ ബീട്രൂട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് പാകി നോക്കാം. നമ്മളിത് ഇവിടെയാണ് കേട്ടോ പാകാൻ പോകുന്നത്. ഈ ഓൺലൈനിൽ നിന്ന് വാങ്ങിയത് മാത്രമല്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ വിത്തുകളുടെ കാര്യം കഷ്ടം തന്നെയാണ്. കടയിൽ നിന്ന് വാങ്ങിയ മുളക്, അതേപോലെ തന്നെ വഴുതന, തക്കാളിയൊക്കെ പാകിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുന്നതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അതിലാകെ മുളക് മാത്രമാണ് കേട്ടോ അത് മുളച്ച് വന്നിട്ടുള്ളത്. കണ്ടാ, ഇത് എവിടെ കുറച്ച് അധികം മുളച്ചത് എന്താ വെച്ചാൽ നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കണ്ണനും പാറും വിത്തിട്ടപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചിട്ടു, അതാണ് ഇവിടെ ഇങ്ങനെ മുളച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ആ വീഡിയോയിലുണ്ട് കേട്ടോ. അതിനിപ്പുറത്ത് നമ്മളിത് ഇവിടെ വഴുതന പാകിയതാണ്, ഒരെണ്ണം പോലും മുളച്ചിട്ടില്ല. ഇവിടെയാണ് നമ്മൾ തക്കാളി പാകിയത്. ഇവിടെ ഒരു മൂന്നാലെണ്ണൊക്കെ മുളച്ച് കാണാനുണ്ട്. വഴുതന നമ്മൾ ഇതിന് ശേഷം, നമ്മൾ പാകിയതിന് ശേഷം ഒരു ദിവസം കഴിഞ്ഞിട്ടാണിത് തൊട്ടിപ്പുറത്ത് കുറച്ച് വഴുതനത്തെ വിത്ത് പാകിയത്. ഒരു ദിവസത്തിന് ശേഷമാണ് കേട്ടോ. അത് നമ്മുടെ ഇവിടെ കഴിഞ്ഞ വർഷം ഉണ്ടായ വഴുതനയിൽ നിന്ന് വിത്തെടുത്ത് വെച്ചാണ്. അത് ഇതേ മുളച്ച് വന്നിട്ടുണ്ട്.
അതിൻ്റെ തൈകൾ ഇഷ്ടംപോലെ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ, അതായത് 30 രൂപ 40 രൂപ കൊടുത്തിട്ടാണ് ഒരു പാക്കറ്റ് വാങ്ങിയത്, അത് മുളച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് വിത്തുണ്ടാക്കുമ്പോൾ സാധാരണ നമ്മൾ വീട്ടിലുണ്ടാക്കുക തന്നെ നല്ലതെന്ന് തോന്നുന്നുണ്ട് എന്തായാലും. ഓക്കെ, അപ്പോൾ നമുക്കിത് ഇതൊന്ന് പാകിയെടുക്കാം. നമ്മളിപ്പോൾ ഇതിൻ്റെ സൈഡിൽ തന്നെ ഉണ്ടോ ഇത് പാകാൻ വേണ്ടി പോകുന്നത്. കാരണം എന്താ വെച്ചാൽ ഇവിടെ മാത്രമാണ് രാവിലെയും വൈകിട്ടും ചെറിയൊരു തണലുള്ളത്. അല്ലാത്ത സ്ഥലത്തൊക്കെ ഭയങ്കര വെയിലാണ്. കാരണം എന്താ വെച്ചാൽ ഇത് ഇവിടെ തെങ്ങുകളുണ്ട്. അപ്പോൾ ഒരു ഉച്ച സമയത്ത് മാത്രമേ ഇവിടെ വെയിലുണ്ടാവുള്ളൂ, ബാക്കിയുള്ള സമയത്തൊക്കെ തണലാണ്. എന്തായാലും നമുക്ക് ഇതേപോലെ തട ഒരുക്കിയെടുത്തിട്ട് ഈ വിത്തുകളൊക്കെ ഒന്ന് പാകാം കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ സ്ഥലത്ത് ചെറിയൊരു തടാട്ടോ എടുത്തിട്ടുള്ളത്, കാരണം അതിൽ കുറച്ച് വിത്തുകളേ ഉള്ളൂ. അപ്പോൾ ഒരു 6 ഭാഗമായിട്ട് ഇതിൽ തന്നെ വേർതിരിക്കുകയും ചെയ്യുന്നില്ല, 6 ഭാഗമായിട്ട് പാകാമെന്ന് വിചാരിച്ചിട്ടാണ്. യാതൊരു പ്രതീക്ഷയില്ലാതെ തന്നെ പാകുന്നത്. അപ്പോൾ പിന്നെ വേർതിരിച്ച് സെപ്പറേറ്റ് ആക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ എവിടേക്കാണ് ഏതൊക്കെ വിത്തുകളാണെന്നുള്ളത് നമ്മുടെ ഈ വീഡിയോയിൽ റെക്കോർഡ് ചെയ്യുമ്പോൾ അത് മനസ്സിലാവുകയും ചെയ്യാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ കണ്ണൻ്റെ കയ്യിലാണ് വിത്തുള്ളത്. അവനത് പോക്കറ്റിലിട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്കത് പാകാം. അപ്പോൾ കണ്ണനവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ണാ ഇതാ വിത്തോളിതാ പോക്കറ്റിലിട്ട് വെക്കുകയാണ് അവൻ. ഇങ്ങോട്ടാ, ഞാൻ എടുക്കാം. ആ ഓക്കെ, ആ നീ ഉണ്ടായില്ലേ? ഓക്കെ, അപ്പോൾ അതേ വിത്തോളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് കണ്ണനെ കൊണ്ട് തന്നെ ആദ്യം വിത്തിടിപ്പിക്കാം കേട്ടോ. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് കുട്ടികളെ കൊണ്ടാണല്ലോ വിത്തിടിക്കുന്നത് എന്നുള്ളത്. ചിലർ പറഞ്ഞു നല്ലതാണ്, കുഞ്ഞുങ്ങളെ കൃഷിക്ക് ഇറക്കുന്നത് അല്ലെങ്കിൽ മണ്ണ് പരിചയപ്പെടുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. പക്ഷേ ഒന്ന് രണ്ട് പേര് അങ്ങനെ ചെയ്യാൻ പാടില്ല, മണ്ണിൽ കളിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ ചെയ്യുന്നതെന്താ വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് കൃഷിയുമായിട്ട് ഒരു അടുപ്പം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവർക്കത് താല്പര്യമാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇത് റെഡ് ക്യാരറ്റ്, അതായത് ചുവന്ന കളറുള്ള ക്യാരറ്റ്. ഇതൊക്കെ ഉണ്ടാവും, ദൈവത്തിനറിയാം. ഒരു ജീരകത്തിൻ്റെ വിത്ത് പോലുള്ള കേട്ടോ. കണ്ണാ കൈ കാണിക്ക്, കൈ അങ്ങനല്ല, അതാ വിത്ത് കൈ കാണിക്ക്, ഇങ്ങനെ കൈ വിത്ത് ഇടാനാണേ, നമുക്ക് പാകണ്ടേ. ഓക്കെ, ആ കുറച്ച് വിത്ത് ഇത് ഈ അരികിൽ ഇവിടെ ഇങ്ങനെ വെതർ ഇടണം കേട്ടോ. അതെ ഇവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നീളത്തിൽ കേട്ടോ. ആ ഇട് ഇട്, അങ്ങനല്ല, അതാ എടാ, അതെന്തായാലും അടിപൊളിയായി. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള വിത്തുകളോടെ നമുക്കൊന്ന് പാകി എടുക്കട്ടെ കേട്ടോ. ഇതിൻ്റെ വിത്തുകളൊക്കെ ഏകദേശം ഒരു ജീരകം പോലെ തന്നെയാണ് കേട്ടോ. ഇത് ലെറ്റൂസിൻ്റെ ആണ്, ഗ്രീൻ ലെറ്റൂസിൻ്റെ വിത്താണ് കേട്ടോ. അപ്പോൾ അത് വിത്തിൻ്റെ ഒരു വെറൈറ്റി കണ്ടപ്പോൾ കാണിച്ചു തന്നെ. നമ്മൾ വിത്ത് പാകിയിട്ടുണ്ട്. ഇതിപ്പോൾ എവിടേക്കാണ് എന്തൊക്കെയാണ് പാകിയെന്ന് അറിയാൻ വേണ്ടിയിട്ടൊരു ഐഡൻറ്റിഫിക്കേഷന് വേണ്ടിയിട്ട് എടുത്ത് വെക്കുക കേട്ടോ. കാരണം ഇത് മുളച്ച് വന്ന എന്നാണെന്ന് അറിയണ്ടേ. അപ്പോൾ അതായത് ഫസ്റ്റ് ഇവിടെ വൈറ്റ് ഒനിയനാണ്, അതിനുശേഷം ഗ്രീൻ ലെറ്റൂസ്, പിന്നെ നമ്മുടെ കണ്ണൻ വെതറിയത് ഇവിടെ നടുക്കാണ് വീണത് കേട്ടോ, മറ്റേ റെഡ് ക്യാരറ്റ്. അതിപ്പോൾ എവിടെയൊക്കെ മുളയ്ക്കാന്നറിയില്ല. അതിനിപ്പുറത്ത് ബ്രക്കോളിയാണ്, പിന്നെ ഇവിടെ റെഡ് ലെറ്റ്യൂസ്, ഈ അറ്റത്ത് സാധാ ഒണിയനാണ് കേട്ടോ. പിന്നെ കണ്ണൻ എന്താ പറഞ്ഞത്? എട്ടോ? എവിടെ എട്ട്?
8 ഷേപ്പ്.
എട്ട് ഷേപ്പോ? എവിടെ?
ആ ഈ തടത്തിന് 8 ഷേപ്പാണെന്ന് അല്ലേ? ഹാ, കണ്ണൻ്റെ കണ്ടുപിടുത്താണ് കേട്ടോ. ആ ശരിയാണല്ലോ. അതാണ്ട ഈ തടത്തിനുണ്ടോ ഒരു 8 എന്നുള്ള ഷേപ്പാണെന്നാണ് ഇപ്പോൾ അവൻ്റെ കണ്ടുപിടുത്തം. അപ്പോൾ ഇവിടെ നിന്നിട്ട് കണ്ടുപിടിച്ചാണ് കണ്ണാ. Very good. Okay, അപ്പോൾ ഇനി നമുക്ക് കുറച്ച് വിത്തുകൾ കൂടെ പാകാനുണ്ട്. പിന്നെ നമ്മൾ മുളയ്ക്കാത്തത് വിത്ത് വാങ്ങിയിട്ട് മുളയ്ക്കുന്നില്ല എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു കാരണം ചിലപ്പോൾ ഇത് പാകേണ്ട രീതി ഇങ്ങനെയൊന്നും ആയിരിക്കില്ല, വേറെ വല്ല രീതിയിലായിരിക്കും ഇതൊക്കെ പാകേണ്ടത്. ചിലപ്പോൾ നനവുള്ളിടത്തായിരിക്കില്ല, പൊടിമണ്ണിലായിരിക്കും, മണൽ പോലുള്ള മണ്ണിലായിരിക്കാം. അതൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ നമ്മളേതായ രീതിയിൽ പാകി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും മുളയ്ക്കുന്നത് മുളയ്ക്കട്ടെ, കിട്ടുന്നത് കിട്ടട്ടെ. ഇനിയിപ്പോൾ മുളച്ച് വന്ന് ചെടിയായാലും നമുക്കതിൽ നിന്ന് വിളവ് കിട്ടിക്കോളുന്നൊന്നുമില്ല. അപ്പോൾ നമ്മളിതൊക്കെ ഒരു പരീക്ഷണം മാത്രമാണ്. വിജയിക്കുന്നത് വിജയിക്കും, അല്ലാത്തത് <laughs> പരാജയപ്പെട്ടു, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതിന് കുറച്ച് വിത്തുകളൂടി അവിടെ ഇരിക്കുന്നുണ്ട്. അത് നമുക്കൊരു ട്രേയിൽ നടാമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ട്രേ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നടാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ഈ ജീരകം പോലെയുള്ള വിത്തുകളൊക്കെ ആയതുകൊണ്ടാണ് ഇവിടെ പാകിയത് കേട്ടോ. അതൊക്കെ ഓരോന്നെടുത്ത് ട്രേയിലേക്ക് ഇടാൻ നടക്കില്ല. പിന്നെ വേറൊരു സംഭവം നമ്മളിതുപോലെ വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ലാത്തൊരു സംഭവമാണ്. അതെ, ഇങ്ങനത്തെ ചെരുവുകളിലെല്ലാം നമ്മൾ പൂള കുത്തിയിട്ടുണ്ട് കേട്ടോ. പൂള എന്ന് പറഞ്ഞാൽ പല സ്ഥലത്തും മനസ്സിലാവില്ല. ഇത് കപ്പ, അതെ ഇവിടെയൊക്കെ കുത്തിയിട്ടുണ്ട്. ചെരുവിലൊക്കെ നിറയെ കുത്തിയിട്ടുണ്ട്. നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് നമുക്ക് വീഡിയോ എടുത്ത് വയ്ക്കാൻ പറ്റാറില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതെ കപ്പയൊക്കെ മുള പൊട്ടി പൊന്തി വന്നിട്ടുണ്ട്. എല്ലാ ചെരുവിലും നമ്മൾ ഓരോ ഐറ്റംസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ നിറയെ ഈ സൈഡിൽ മുഴുവൻ കപ്പയുണ്ട്. അതേപോലെ മുകളിലുണ്ട് കേട്ടോ. മുകളിൽ ആ ഷെഡിനപ്പുറത്തുള്ള സ്ഥലത്തും നമ്മൾ കപ്പയൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. ഇതേ കണ്ടോ, ഇതിലൊക്കെ കപ്പ നന്നായിട്ട് അമച്ച് വന്നു കഴിഞ്ഞു കേട്ടോ. ഒക്കെ മുകളിലേക്ക് പൊന്തി കഴിഞ്ഞാൽ അങ്ങേയറ്റം വരെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് കിട്ടുമില്ലെന്ന് അറിയില്ല, കാരണം കാട്ടുപന്നിയുടെ ശല്യം നല്ലോണ്ട്. ഇതൊക്കെ അവന്മാർക്കുള്ള തീറ്റയായിരിക്കും. എന്തായാലും പകുതി അവർക്ക് കൊണ്ടുപോയാലും ബാക്കി പകുതി നമുക്ക് കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ്. കിട്ടുമില്ലെന്ന് അറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. ഇനി ബാക്കി കുറച്ച് വിത്തുകൾ, കുറച്ചല്ല കുറച്ചധികം വിത്തുകൾ കൂടെ ഉണ്ട്, അതൊക്കെ നമുക്ക് പാകണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.